നമസ്കാരം. കേരളത്തിൽ തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ എഴുമറ്റൂർ അഞ്ചാം വാർഡ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുത്തു. ബി ജെ പി സ്ഥാനാർത്ഥി റാണി ടീച്ചർ നാൽപ്പത്തിയെട്ട് വോട്ടുകൾക്ക് വിജയിച്ചു. നിരണം ഏഴാം വാർഡ് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ പിടിച്ചെടുത്തു. നിരണം ഏഴാം വാർഡ് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് പിടിച്ചെടുത്തു. ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടിന് റെജി കണിയാങ്കണ്ടത്തിൽ വിജയിച്ചു. ഇരുപത്തിയെട്ട് വർഷമായി എൽ ഡി എഫിന്റെ സീറ്റായിരുന്നു ഇത്. കോന്നി അരുവാപ്പുലം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് എൽ ഡി എഫ് നിലനിർത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മിനി രാജീവ് വിജയിച്ചു. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഇളകൊള്ളൂർ ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജോളി ഡാനിയൽ വിജയിച്ചു. ആയിരത്തി മുന്നൂറ്റി ഒൻപത് വോട്ടിന്റെ ലീഡ് സീറ്റ് നിലനിർത്തി. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് വല്ലന ഡിവിഷനിൽ യു ഡി എഫ് വിജയിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾക്ക് ശരത് മോഹൻ സീറ്റ് നേടി. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അടിച്ചു പൊളിച്ചുല്ലസിക്കാൻ ഹാപ്പി ലാൻഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു jungle safari, extreme five D theatre തുടങ്ങി നിരവധി റൈഡുകൾ. അടിച്ചു പൊളിച്ച് രസിക്കൂ.
എടുത്തു പൊക്കിയത്തോടെ കണ്ടോടാ. ജിങ്കു ജിങ്കു ജിങ്കുയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാ ഹാപ്പി ലാൻഡാണ്. കുറ്റാലത്തിൽ കുളിക്കാൻ വാടാ, ഊഞ്ഞാലാടി പറക്കാം, കാറിൽ ചീറി പായാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം.
ഞാനുണ്ടാവും happy land.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.